ഈ ഓണം സീനാക്കാം സീനത്തിനൊപ്പം.
ഭക്തിനിർഭരമായി കുറ്റിപ്പുറത്തുകാവ് ഭഗവതി ക്ഷേത്രത്തിലെ നവരാത്രി സംഗീതോത്സവം.
ഹിന്ദുസ്ഥാനി സംഗീതജ്ഞനും സംഗീത സംവിധായകനുമായ രമേശ് നാരായണനാണ് സംഗീതോത്സവം ഉദ്ഘാടനം ചെയ്തത്. ക്ഷേത്ര കമ്മിറ്റി പ്രസിഡന്റ് KMS Bhattathiripad അധ്യക്ഷത വഹിച്ചു. ആര്യ സംഗീത സാരസ്വത പുരസ്കാരം രമേശ് നാരായണന് Kottakkal ആര്യവൈദ്യശാല മാനേജിംഗ് ട്രസ്റ്റി ഡോക്ടർ PM Warrier സമ്മാനിച്ചു. വിവിധ മേഖലകളിൽ മികവ് തെളിയിച്ച Kottakkal ആര്യവൈദ്യശാല അഡീഷണൽ ചീഫ് ഫിസിഷ്യനും ട്രസ്റ്റിയുമായ ഡോക്ടർ K Muraleedharan, ഗാനനിരൂപകൻ ഡോക്ടർ MD Manoj എന്നിവരെ ചടങ്ങിൽ അനുമോദിച്ചു. KM Anilkumar, Ajith Kottarathil, P Madhavikuttiamma, N Bahuleyan തുടങ്ങിയവർ പ്രസംഗിച്ചു. തുടർന്ന് ഹിന്ദുസ്ഥാനി സംഗീതവും ഗസലും ഖവാലിയും കോർത്തിണക്കി രമേശ് നാരായണന്റെ നേതൃത്വത്തിൽ ബാംസുരി ശ്രുതി പോലെ എന്ന പേരിൽ അവതരിപ്പിച്ച കച്ചേരി ആസ്വാദകർക്ക് വേറിട്ട കലാവിരുന്നായി. അദ്ദേഹത്തിന്റെ ജനപ്രിയ സിനിമാ ഗാനങ്ങൾക്കൊപ്പം തന്നെ ഗസൽ, ഖവാലി ഇനങ്ങളും ആസ്വദിക്കാനായി ഒട്ടേറെ പേരാണ് എത്തിയത്. സിനിമാ പിന്നണി ഗായികയും മകളുമായ മധുശ്രീ നാരായണനും അദ്ദേഹത്തോടൊപ്പം പാടി.
ഒരു നേർവൃത്തിയിലി ഭൂമി തന്മാറിൽ വീണുരുകും ത്രിസന്ധ്യയും മാഞ്ഞു.
സംഗീതോത്സവത്തിന്റെ ഭാഗമായി ദിവസവും നിരവധി പരിപാടികളാണ് ക്ഷേത്രത്തിൽ നടക്കുന്നത്. വിജയദശമി ദിനത്തിൽ എഴുത്തുകാരൻ P Surendran കുട്ടികളെ എഴുത്തിനിരുത്തും.
മെമ്പർമാരുടെ നിക്ഷേപങ്ങൾക്ക് ഉയർന്ന ലാഭവിഹിതം നൽകുന്ന കേന്ദ്ര സർക്കാർ സഹകരണ സ്ഥാപനം Bharat Lajna Multi State Housing Cooperative Society Limited, Parappur Road, Kottakkal. Phone 9946999976.
ഈ ഓണം സീനാക്കാം സീനത്തിനൊപ്പം.